السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അറിവ് പഠിക്കുക, അത് നേടിയെടുക്കുക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണെങ്കിലും അറിവ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതൊരു പക്ഷേ ചൈനയിൽ പോയിക്കൊണ്ടാണ് അറിവ് നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതെങ്കിൽ അത് നിങ്ങൾ നേടിയെടുക്കണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം അറിവിൻ്റെ മഹാത്മ്യം അത്രത്തോളമുണ്ട്. നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും പുണ്യമാണ് ഒരു മസ്അല, ഒരു വിഷയം മനസ്സിലാക്കുക, പഠിക്കുക എന്നുള്ളത്. പഠിക്കാതെ അറിവില്ലാതെ അമൽ ചെയ്തതുകൊണ്ട് ഒരിക്കലും നമുക്കത് പ്രയോജനപ്പെടുന്നില്ല. കാരണം ഒരു വിഷയം ചെയ്യുമ്പോൾ, ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും, നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും ഇനി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിലും മറ്റേതൊരു അമൽ ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് വ്യക്തമായ അറിവുള്ളതോട് അറിവോടുകൂടെ നാം ചെയ്തെങ്കിൽ മാത്രമാണ് അത് നമുക്ക് ആളെ ആഖിറത്തിൽ ഉപകാരം കിട്ടുന്ന സ്വീകാര്യയോഗ്യമായ അമലായി മാറുന്നത്. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും വിദ്യാർത്ഥികളായിക്കൊണ്ടിരിക്കണം, വിജ്ഞാനം പഠിക്കുന്നവരായിക്കൊണ്ടിരിക്കണം. അതിന് പ്രത്യേക സമയമോ പ്രത്യേക കാലമോ പ്രത്യേക പ്രായമോ ഒരിക്കലുമില്ല. തൊട്ടിൽ മുതൽ കട്ടിൽ വരെയാണ് വിജ്ഞാനം പഠിക്കുന്നതിൻ്റെ സമയമെന്ന് നമുക്കൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയവരാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇൽമു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള മഹത്വം ചില്ലറയല്ല. എത്രയോ വലിയ ശ്രേഷ്ഠതകൾ, ബഹുമാനങ്ങൾ അവർക്കുള്ളതായി അനവധി നിരവധി ഹദീസുകളിലൂടെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമ, ഇൽമ പഠിക്കുന്ന അറിവ് നുകരുന്ന വഴിയിൽ ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ സലക്കല്ലാഹു ബിഹി ത്വരീഖൻ മിൻ തുറുഖിൽ ജന്ന, അത് കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സ്വർഗത്തിൻ്റെ വഴികളിൽപ്പെട്ട ഒരു വഴിയിൽ അവനെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ വിജ്ഞാനം നുകരാൻ, ഇൽമ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ, ഇത്തരം ക്ലാസുകൾ കേൾക്കാൻ വേണ്ടി ശ്രമിച്ചു, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അറിവില്ലാത്ത വിഷയങ്ങൾ മനസ്സിലാക്കണം, ജീവിതത്തിൽ അത് പകർത്തണമെന്ന ആഗ്രഹത്തോടുകൂടെ ഈ ഇത്തരം വഴിയിൽ ഒരാൾ പ്രവേശിച്ചാൽ, ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവനിക്ക് അല്ലാഹു തആല സ്വർഗത്തിലേക്കുള്ളൊരു വഴിയിലേക്കാണ് അള്ളാഹു അവനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ റിളൻ ലിതാലിബിൽ ഇൽം, അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥിയോടുള്ള പൊരുത്തം കാരണം, അവനോടുള്ള ഇഷ്ടം കാരണം അള്ളാഹുവിൻ്റെ മാലാഖമാർ, അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ അവരുടെ കാരുണ്യത്തിൻ്റെ ചിറകുകൾ അദ്ദേഹത്തിന് താഴ്ത്തിക്കൊടുക്കും, അദ്ദേഹത്തോടുള്ള ബഹുമാനം ആദരവ് അവർ പ്രകടിപ്പിക്കും എന്ന് ഹബീബുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ അനവധി നിരവധി മഹത്വങ്ങൾ അറിവ് പഠിക്കുന്ന ആളുകൾക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരം ക്ലാസ്സുകൾ നാം ദിവസവും കേൾക്കുകയും അതിൽ നിന്ന് ചെറിയൊരു അറിവ് കിട്ടിയാൽ അത് നാം ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് കൂടെ അത് പകർന്നു കൊടുക്കാനൊക്കെയുള്ള ഒരു വിശാലമായ മനസ്സ് നമുക്കുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും അതുകൊണ്ട് ആഖിറവും ദുനിയാവും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അള്ളാഹുവിൻ്റെയും അവൻ്റെ മലായിക്കത്തിൻ്റെയും സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെയും സർവ്വ സൃഷ്ടിചരാചരങ്ങളുടെയും പ്രാർത്ഥനയും അതും അനുമോദനവും അവൻക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹു താല നമ്മളൊക്കെ ഉഖ്റവിയായ മുത്തഅല്ലിമീങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. അത് കാരണം അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.